നമസ്കാരം. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്തിൻ്റെ പേരിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ ക്രിസ്ത്യാനികളെക്കാൾ ഏറ്റവും കൂടുതൽ വേദനിച്ചത് മൊട്ട അരുൺകുമാറും അതേപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ തന്നെയുള്ള എന്നാൽ ഏറ്റവും കൂടുതൽ വർഗീയ പരാമർശങ്ങളും വർഗീ വർഗീയ ചേരുവകളും ചേരിതിരിവുകളും ഉണ്ടാവാൻ വേണ്ടി സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന കൈമേയ് മറന്ന് പ്രവർത്തിക്കുന്ന ജോൺ ബ്രിട്ടാസ് എന്ന ഒരു മുൻ മാധ്യമപ്രവർത്തകൻ ഇപ്പോൾ സി പി എമ്മിൻ്റെ രാജ്യസഭ എം പിയുമാണ്. ഇവർക്ക് രണ്ടുപേർക്കുമായിരുന്നു ഏറ്റവും കൂടുതൽ വേവലാതി. ഇവർ രണ്ടുപേരുമായിരുന്നു ചാനലിൻ്റെ മുന്നിൽ. അതായത് ഒരാൾക്ക് സ്വന്തമായിട്ട് തന്നെ ചാനലിൽ ജോലിയുണ്ട്, മറ്റൊരാൾ ചാനൽ മൈക്കിൻ്റെ മുന്നിൽ കിടന്നുണ്ട് ഭയങ്കര പ്രകടന പരതയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. രണ്ടുപേർക്കും ഭയങ്കര ക്രിസ്ത്യൻ സ്നേഹവും ഈ ഹൈന്ദവ വിരോധവുമൊക്കെ അവർ നമുക്ക് വളരെ വ്യക്തമായിട്ട് പ്രകടമായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ രണ്ടുപേരുടെയും ചെവി അടിച്ചു പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ചെവിയും ചെവിയും കേട്ടുകൂടാ കണ്ണും കണ്ടുകൂടാ എന്നൊരവസ്ഥയിലേക്ക് അവർ അതാ എത്തപ്പെട്ടിരിക്കുന്നു. കാരണം കോതമംഗലത്ത് നിന്ന് വന്ന ഒരു വാർത്തയാണ് അവരെ ഈ അന്ധനും ബധിരനുമാക്കി മാറ്റിക്കളഞ്ഞിരിക്കുന്നത്. അവിടെ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള SONA ELDHOSE എന്ന ഒരു ചെറിയ പെൺകുട്ടി ലവ് ജിഹാദിന് ഇരയായി ഇപ്പോൾ സ്വയം ജീവനൊടുക്കിയിരിക്കുന്നു. ആ വാർത്ത പുറത്തു വരുന്നു. ആ കുട്ടിയുടെ അമ്മ നിന്ന് പൊട്ടിക്കരയുന്നു. അവരാവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, അവൻ മതം മാറ്റാൻ വേണ്ടി നിർബന്ധിച്ചിരുന്നു, പീഡിപ്പിച്ചിരുന്നു, പൊന്നാനിയിൽ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചിരുന്നു, അതിനായി കൈയും കാലും കെട്ടി കൊണ്ടുപോകാൻ വരെ തയ്യാറായിരുന്നു. ഏറ്റവും ഒടുവിൽ അവൾ രക്ഷപ്പെട്ട് വീട്ടിൽ വന്നപ്പോൾ പോലും അവൻ വെറുതെ വിട്ടില്ല. ആ ടെസ്റ്റിലൂടെയും മറ്റേ അതായത് മെസ്സേജിലൂടെയും മറ്റുമൊക്കെ അവൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഒടുവിൽ നിവർത്തികെട്ട് എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ കരയുന്നു. കണ്ണ് ആ കണ്ണുനീർ മനസ്സാക്ഷിയുള്ള എല്ലാ മലയാളികളെയും മലയാളികളുടെയും നെഞ്ചിൽ വീണ് ചുട്ടുപൊള്ളുന്നു. പക്ഷേ ഈ പറഞ്ഞ രണ്ട് മുതലുകളെ കാണാനില്ല. മൊട്ട അരുൺകുമാർ എന്ന ആ മനുഷ്യൻ്റെ ചാനലിൽ ഇതൊരു സ്ക്രോൾ ന്യൂസായിട്ട് പോകുന്നതല്ലാതെ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും വരുന്നില്ല. അതേപോലെ തന്നെ ജോൺ ബ്രിട്ടാസ് എന്ന ആ വർഗീയവാദിയായ രാഷ്ട്രീയക്കാരനെ മഷിയിട്ട് നോക്കിയിട്ടും കാണാനില്ല. ഇത്തരം സമയങ്ങളൊക്കെ വരുമ്പോൾ ഒട്ടകപ്പക്ഷി മണലിൽ തലപൂത്തിയിരിക്കുന്ന പോലെ ചെയ്യുകയാണ് ഈ വർഗീയവാദിയായ രാഷ്ട്രീയക്കാരൻ എല്ലാ തവണയും ചെയ്യാറുള്ളത്. മറിച്ച് തിരിച്ചെന്തെങ്കിലും പറയാനുള്ള അവസരം കിട്ടുമ്പോൾ മാത്രം അയാൾ അയാളുടെ സകല ശക്തിയും എടുത്തുകൊണ്ട് വന്ന് ചാനലിൻ്റെ മുന്നിൽ കിടന്നുകൊണ്ട് ഖോ ഖോ വിളിക്കുന്ന കാഴ്ചകൾ നമുക്ക് സ്ഥിരമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് അയാൾക്ക് എപ്പോഴൊക്കെ അവസരം കിട്ടിയാലും അതൊക്കെ ഒരു കൂട്ടർക്കെതിരെ മാത്രം ഉപയോഗിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരാവശ്യവുമില്ലാതെ കുംഭമേള സമയത്ത് പോലും നടത്തിയ പരാമർശങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇയാളെ ഞാൻ വളരെ ക്ലോസ് ആയിട്ട് പലപ്പോഴും വീക്ഷിച്ചിട്ടുണ്ട്. ഇയാൾ ഈ മുജാഹിദിൻ്റെയൊക്കെ സമ്മേളനത്തിന് പോയി നിൽക്കുമ്പോൾ അതുപോലുള്ള മറ്റ് മതസ്ഥരൊക്കെ അവർ വിളിക്കും. അതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ എസ് എൻ ഡി പിയുടെ ഒരു പരിപാടി നടക്കുമ്പോൾ ക്രിസ്ത്യൻ മതത്തിൽ നിന്നും മുസ്ലിം മതത്തിൽ നിന്നൊക്കെ അവരുടെ നേതാക്കളെയും പുരോഹിതരെയൊക്കെ വിളിക്കും. കാരണം അതൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഇതായിട്ടാണ്, അല്ലെങ്കിൽ മറ്റൊരു മതസ്ഥരോട് വരുമ്പോൾ കുറേ കൂടെ സ്വീകാര്യത കിട്ടും. അപ്പോൾ അവരവിടെ ചെല്ലും, ചില കാര്യങ്ങളൊക്കെ പറയും, പോവും. അതിനപ്പുറം മതപരമായിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കാനൊന്നും ശ്രമിക്കാറില്ല. സാധാരണഗതിയിൽ ആരും ചെയ്യാറില്ല. പക്ഷേ ബ്രിട്ടാസ് അത് ചെയ്യും. ബ്രിട്ടാസ് മുജാഹിദ് സമ്മേളനത്തിന് പോയിട്ട് ഒരാവശ്യവുമില്ല. അവിടെ ഇതൊന്നും പറയേണ്ട കാര്യമില്ല. അവിടെ അയാൾ പറയുന്നത് ആ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണവും അതിനു മുമ്പുള്ള ബാബറി മസ്ജിദ് പൊളിച്ച കഥയും അതിൻ്റെ വർഷവും മാസവും അതിൻ്റെ ചരിത്രവും ഒക്കെയാണ് അവിടെ പോയെന്ന് പറയുന്നത്. അപ്പോൾ ഉദ്ദേശം എന്താണ്? ഉദ്ദേശം വർഗീയമായിട്ടുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കുക, അവരിൽ ഈ ഹൈന്ദവരോടുള്ള ഈ വൈരം ഇങ്ങനെ ഒരച്ചൊരച്ചൊരച്ചൊരച്ച് അതിന് ചൂട് കൂട്ടി തീ കത്തിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. ഇതൊക്കെ കണ്ടതിന് ശേഷമാണ് ഞാൻ അങ്ങേയറ്റം വെറുക്കുന്ന ഒരു മനുഷ്യനാണ് ഇയാൾ. ഇയാൾ ഇയാൾ നടന്നു പോകുന്ന വഴിയെ ഞാൻ എനിക്കെങ്ങാനും പോകേണ്ടി വന്നാൽ ഞാൻ വഴി മാറിക്കളയും. അത്രയും എനിക്ക് കാണാൻ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ജോൺ ബ്രിട്ടാസ് എന്ന വ്യക്തി. അതുകൊണ്ടാണ് ഞാൻ ഇയാളെ സംബന്ധിച്ചുള്ള വാർത്ത ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. കാരണം ഇതുപോലുള്ള മനുഷ്യർ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ ജീവിച്ചിരിക്കുന്നത് തന്നെ നമ്മൾ പറയുന്നത് തന്നെ എന്താ പറയുക, ഒരു നാണക്കേടാണ്. കാര്യം ഇവർ പലപ്പോഴും ഈ പല സംഘി നേതാക്കളെ പറ്റിയൊക്കെ പറയുമ്പോഴും അവരൊന്നും ഇത്രയേറെ ഈ സമൂഹത്തിലേക്ക് വിഷം കലർത്തിവിടുന്നതായിട്ട് തോന്നിയിട്ടില്ല. ഒരു മസാല ദോശയെ പോലും ബ്രാഹ്മണിക്കൽ ഹെജിമണി കണ്ട ഒരു മാധ്യമപ്രവർത്തകനെ പറ്റി എന്ത് കൂടുതൽ പറയാൻ? മൊട്ട അരുൺകുമാറിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ പഴയിടം നമ്പൂതിരി എന്ന് പറഞ്ഞ ഒരാൾ, പഴയിടം മോഹൻ നമ്പൂതിരി എന്ന് പറഞ്ഞ ഒരാൾ ഒരു വിവാദമില്ലാതെ എത്രയോ വർഷങ്ങൾ കൊണ്ട് കലോത്സവത്തിൽ പാചകം ചെയ്തുകൊണ്ടിരുന്നതാണ്. അവിടെ ചെന്നിട്ട് അയാൾ കുത്തി കലക്കി അവസാനം ഏത് കോലത്തിലത് ആക്കിയെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിലേക്ക്, കാരണം അവർക്ക് ഒരാൾക്കൊരു മാധ്യമമുണ്ട്, മാധ്യമപ്രവർത്തകനാണ്, മറ്റൊരാൾക്കൊരു പാർട്ടിയുടെ ലേബലുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇവർ ചെയ്യുന്നത്. എത്രയോ നിഷ്കളങ്കർ ഇതിനകത്ത് പെട്ടുപോകുമെന്ന് ഓർക്കുക. അപ്പോൾ അങ്ങേയറ്റം വർഗീയമായിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഈ രണ്ട് മുതലുകളെയും ഈ കോതമംഗലം വിഷയത്തിൽ നമുക്ക് മഷിയിട്ട് നോക്കിയാൽ പോലും കാണുന്നില്ല. സത്യം പറഞ്ഞാൽ ഇവറ്റകളെയൊക്കെ വല്ല ആണ്ടമാനിലേക്കും നാട് കടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നോക്കൂ, ഇവിടെ ഒന്നും അവരൊരു അക്ഷരം മിണ്ടില്ല, അവർ വാർത്ത പോലും നേരെ ചൊവ്വേ കൊടുക്കത്തില്ല. എന്നാൽ അങ്ങ് ഛത്തീസ്ഗഡിലേക്ക് ഓടും, ഛത്തീസ്ഗഡിലൊക്കെ ഓടി അവിടെ പോയി പെറ്റ് കിടക്കും രണ്ടും മൂന്നും നാലും ദിവസമൊക്കെ. എന്നിട്ട് അവർ ജാമ്യം കിട്ടി പുറത്ത് വരുമ്പോൾ അവിടെ നിന്നിട്ട് എന്തൊക്കെ ഡയലോഗാണ് വിളിച്ച് പറയുന്നത് നിങ്ങൾ കണ്ടതല്ലേ? എന്തിനാണ് ഇതുപോലെ ഇവനൊക്കെ പോയി നല്ല നേരം നോക്കി ചത്തുകൂടാന്ന് എനിക്ക് ചോദിക്കണം. എന്തിനിങ്ങനെ മറ്റുള്ളവരുടെ വെറുപ്പും സമ്പാദിച്ച് ജീവിക്കുന്നത് ഈ മൊട്ടയും ഈ ബ്രിട്ടാസുമൊക്കെ? മഹാ കഷ്ടമെന്നേ പറയാനുള്ളൂ.